Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പ് കട്ടിംഗ് ആണ് കാണിക്കുന്നത്. സ്കേർട്ട് ആൻഡ് ടോപ്പ് കട്ടിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ന്യൂ ബോൺ സൈസിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു മീറ്റർ ക്ലോത്തിൽ സ്കേർട്ടും ടോപ്പും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാം യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടു നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഒരു മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുള്ളൂ. ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് റണ്ണിങ് മെറ്റീരിയലായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ഒരു മീറ്റർ രണ്ട് മീറ്ററൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ഇത് രണ്ട് സൈഡിലും ബോർഡറുള്ള ടിഷ്യൂ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഒരു സൈഡായി ഒരു സൈഡായിട്ടുള്ള ബോർഡറുള്ള ടിഷ്യൂ ഉണ്ട്, അതല്ലാതെ പ്ലെയിൻ ടിഷ്യൂ ഉണ്ട്. പിന്നെ രണ്ട് സൈഡ് ബോർഡറായിട്ടും മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കി മേടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരു മീറ്ററിൽ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീറ്റർ ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആദ്യം തന്നെ സ്കേർട്ടിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്കേർട്ടിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ബാലൻസ് ക്ലോത്തിലാണ് നമ്മൾ ടോപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കേർട്ടിനുള്ള മെറ്റീരിയൽ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിവർത്തി കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇനി പിൻ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. കാരണം ചിലപ്പോൾ ചില ലെയർ ഉള്ളിലേക്കൊക്കെ മടങ്ങി പോവുകയാണെങ്കിൽ ലെങ്ത് വൈസ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എൻഡ് വശത്തൊക്കെ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കേർട്ടിൻ്റെ കട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത് വൈസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്കേർട്ടിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ബോർഡർ ഉള്ളത് കൊണ്ട് ഒരുപാടൊന്നും എക്സ്ട്രാ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് രണ്ട് ഇഞ്ച് പുറത്തേക്ക് വെച്ചിട്ട് ടേപ്പിൽ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡറിനായിട്ടാണ് കേട്ടോ, വേസ്റ്റ് ബാൻഡാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അതിനകത്ത് ഞാൻ അര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. താഴെ ഈ ഒരു ബോർഡർ ആയതുകൊണ്ട് നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ ആ ഒരു പന്ത്രണ്ടര ഇഞ്ചിൽ ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലെ ബോർഡറാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡിലെ ബോർഡറും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം വിഡ്ത്തിലുണ്ടാവും കേട്ടോ നമുക്ക് സ്കേർട്ട്. അപ്പോൾ ഒരു മീറ്റർ ക്ലോത്ത് ആണെങ്കിലും അത്യാവശ്യം വിഡ്ത്തിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പീസും ഇതുപോലെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള പന്ത്രണ്ടര ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. കാരണം നമ്മൾ വേസ്റ്റ് പാൻറ്റിനുള്ള അളവ് കൊടുത്തിട്ടാണ് ബാലൻസ് ആണ് ഇതിനകത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള ക്ലോത്താണിത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്കിനി ടോപ്പിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് നമ്മൾ ബൾക്കായിട്ട് എടുക്കണോണ്ട് ഞാനൊരു എൻഡിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട അളവൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നത് നമ്മൾ നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് അതിനകത്ത് ലെങ്ത് വൈസ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിൽ ചെറിയ പാറ്റേൺ ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിലൊക്കെ ചെറിയ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും ഞാൻ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. ലൈനിങ്ങിൽ ഫസ്റ്റ് തന്നെ രണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത് വൈസ് ഞാനിവിടെ ഒരു പതിനൊന്ന് ഇഞ്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ലല്ലോ, ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മൂന്നിഞ്ച് ഷോൾഡറും താഴേക്ക് ആം ഹോൾ മൂന്നിഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോള് കർവ് ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആം ഹോളും കൂടെ കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു ന്യൂ ബോൺ എന്ന് പറഞ്ഞാൽ വൺ വൺ മന്താണ് അവർ പറഞ്ഞേക്കണത്. അപ്പം നമ്മളിപ്പോൾ ന്യൂ ബോൺ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ത്രീ മന്ത് വരെയൊക്കെ നമുക്ക് ഈ സൈസ് കറക്റ്റ് ആയിരിക്കും. ഇനി ചെസ്റ്റ് വന്നിട്ട് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നാലിഞ്ച് തന്നെയാണ് വേസ്റ്റ് എടുക്കുന്നത്. ഒന്നര എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കാണ്. അപ്പോൾ ഇതിനകത്ത് നെക്ക് അടയാളപ്പെടുത്താനായിട്ട് പറ്റില്ല, നമുക്ക് ഈ ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് മാറ്റണം. കാരണം നെക്ക് രണ്ടിനും സെപ്പറേറ്റ് ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഈ ഒരു ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നെക്ക് രണ്ടിലും സെപ്പറേറ്റ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആം ഹോളും സൈഡിലുള്ള ആ ഒരു ഷേപ്പും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ഒരു ഭാഗം എടുക്കാം. ഫ്രണ്ട് പോർഷനും മാറ്റി വെച്ചിട്ട് ബാക്ക് പോർഷൻ എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് പോർഷനാണ് കേട്ടോ എടുക്കുന്നത്. ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ലെങ്ത്ത് വൈസ് ഞാൻ വിട്ടിലൊരു ഒരു ഇഞ്ചാണ് വിട്ത്ത് എടുക്കുന്നത്. പിറക്കം നമ്മൾ ബാക്കിൽ ഇച്ചിരി കൂടുതൽ എടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, ഒരു മൂന്നിഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു രണ്ടരയ്ക്ക് എടുത്താൽ മതിയായിരിക്കും. മൂന്നിഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം തീരെ ചെറിയ കുഞ്ഞല്ല. ബാക്കിൽ നമ്മൾ എത്ര ലെങ്ത്തിലെടുത്താലും നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് അത് കറക്റ്റായിട്ട് അറിയൊന്നുമില്ല. ജസ്റ്റ് ഞാനൊരു മൂന്നിഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം the scale വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വി ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലുള്ള നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ ബാക്ക് പോർഷനിലുള്ള നെക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഇത് ബാക്ക് പോർഷനാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിടുക. ജസ്റ്റ് ബാക്കിൽ നിന്നൊന്ന് നോട്ട് ചെയ്തിടുക. ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ ഇതുപോലെ തന്നെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് നെക്ക് ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ലെങ്ത്തിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ബാക്കിൽ അത്രയും നെക്ക് എടുക്കുന്നില്ല. വിട്ത്തൊക്കെ സെയിം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് വിട്ത്തും ഇറക്കം വന്നിട്ട് ഒരു ഒന്നര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ അതൊരു വി ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്കെയിൽ വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടൊന്നും വരച്ചു കൊടുക്കണ്ട. തീരെ ചെറിയ കുഞ്ഞായതുകൊണ്ട് നമുക്കത് ഈ ഒരു കറക്റ്റ് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമുണ്ടാവില്ല.
അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിൽ താഴ്വശത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. കാരണം താഴ്വശത്ത് നമ്മൾ ചെറിയൊരു ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം വരച്ച് നോക്കാം കേട്ടോ. വരച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനകത്ത് നമുക്ക് വേണ്ട ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ടോപ്പിന് വേണ്ട ലെങ്ത്ത് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ലെങ്ത്ത് വൈസിനനുസരിച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം ചെറിയൊരു കർവ് വരുന്നതുകൊണ്ട് ഇച്ചിരി കയറിയിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കാരണം മുകളിൽ ഷോൾഡർ മാർക്ക് ചെയ്യാനും കൂടി ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനും കൂടിയിട്ടുള്ള പോയിന്റ് ഇട്ടിട്ടാണ് ഞാനിവിടെ ഒമ്പതര മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴ്ത്തുനിന്ന് ഇതുപോലെ ഷേപ്പ് വരയ്ക്കാനായിട്ട് പറ്റില്ല. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ സ്ട്രെയിറ്റ് ലൈൻ, ആ ലൈനിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഇഞ്ചൊന്ന് മീതേക്ക് മാർക്ക് ചെയ്യുക. കണ്ടോ, ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ മീതേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മൾ കർവ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ഒരു പോയിന്റിൽ നിന്ന് ദേ ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കർവ് ചെയ്ത് എടുത്താലാണ് ടോപ്പ് കറക്റ്റായിട്ട് ലെങ്ത് വൈസ് ഓക്കെ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിനകത്തുള്ള കട്ടിങ്ങിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനിലുള്ള പാറ്റേൺ ഇതാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ വരിക കേട്ടോ. നമ്മളിതിനകത്ത് ചെറിയ ലേസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷൻ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ തന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടൊന്നും കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഷേപ്പുകൾ വരുന്നതുകൊണ്ട് നമുക്ക് നേരെ ഈ ഒരു പീസ് നിവർത്തി വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ക്ലോത്ത് ഉണ്ടല്ലോ, അതെടുക്കാം. അത് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴും നമുക്ക് ഷേപ്പുകളൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ജസ്റ്റ് റഫായിട്ടൊരു സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് സ്റ്റിച്ചിങ്ങിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്ന ആ ഉള്ളിൽ നിൽക്കുന്ന പാർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കാരണം ഇത് നമ്മളിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓക്കെ ആയിട്ട് വരണമെന്നില്ല. അപ്പോൾ അതിലും നല്ലത് ജസ്റ്റ് റഫായിട്ട് കട്ട് ചെയ്ത് മാറ്റി എടുക്കുക. അതിന് ശേഷം അതിന് മീതെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം, നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ വലിയ റിസ്ക് ഇല്ലാണ്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ അതേ അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ആ ഒരു അളവൊന്ന് റഫാക്കി കട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പീസല്ലാതെ നമുക്കിനി സ്ലീവാണുള്ളത്. അപ്പോൾ സ്ലീവും കൂടെ ആവശ്യമുണ്ട്. പിന്നെ ബാക്കിലെ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു പോർഷനും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തേക്ക്. ഇനി വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ നമ്മൾ പുറത്ത് കൊടുത്ത് കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മെറ്റീരിയൽ എടുത്ത് കൊടുത്താലും സ്റ്റിച്ചിങ്ങിന് അവർ അത്യാവശ്യം പൈസ മേടിക്കും. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് കുറച്ചൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ട്രൈ ചെയ്താൽ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതെല്ലാതും സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ബാക്ക് പോർഷനും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവിനായിട്ട് ഞാൻ ഗോൾഡൻ്റെ കളർ പീസാണ് കേട്ടോ എടുക്കുന്നത്. അതായത് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഗോൾഡൻ, നല്ല ഗോൾഡൻ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മോഡൽ നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഏജ് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഈ ഒരു സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് ന്യൂ ബോണും ഒരു സിക്സ് മന്ത്സ് വരെയുള്ളതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഓർഡർ വരുന്നത്. അപ്പോൾ ചില സമയത്ത് അങ്ങനെയാണ്, ഒരു ഏജിൻ്റെ വന്നു കഴിഞ്ഞാൽ കുറേ നാളൊക്കെ ആ ഏജിൻ്റെ ആയിരിക്കും. പിന്നെ ചില മോഡൽ വന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒരു ഗോൾഡൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്ലീവിനുള്ളത് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞായതുകൊണ്ട് നമുക്ക് അത്രയും വീതിക്കൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞു കൈയായിരിക്കുമല്ലോ. അപ്പോൾ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി, അധികം വീതിയിലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന പീസ് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ താഴ്വശം കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതിയും നീളമൊന്ന് ജസ്റ്റ് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഒരു മൂന്നിഞ്ച് വീതി എന്ന് പറഞ്ഞാൽ കറക്റ്റ് മൂന്നിഞ്ച് എടുക്കണമെന്നില്ല, ഇതിലും കുറവെടുത്താലൊന്നും കുഴപ്പമില്ല കേട്ടോ. കാരണം ചെറിയ കുഞ്ഞല്ലേ, അത്രയും വീതിയിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് കിട്ടിയ ക്ലോത്ത് അങ്ങനെ തന്നെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ നീളം വന്നിട്ട് ഏകദേശം ഞാനൊരു മുപ്പത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ. ഇതിലും കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇത്രയും ആണ് നമുക്ക് ഇതിനകത്തുള്ള മെറ്റീരിയൽ. ഇത്രയും കട്ടിങ്ങേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ് നമ്മൾ ഒപ്പം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിയറായി പറയണതുകൊണ്ട് ഞാൻ രണ്ടും സെപ്പറേറ്റ് ചെയ്തിരുന്നതാണ്. സ്റ്റിച്ചിങ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.